ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു റൈഡ് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എവിടെ പോകണമെന്ന് ആദ്യം ആലോചിച്ചുകൊണ്ടിരുന്നു. നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം രാവിലെ എണീക്കാനൊരു ബുദ്ധിമുട്ട്, ഒരു മടി. മഴയത്ത് എല്ലാവരും കാണുമല്ലോ ഒരു മടി. അപ്പം എനിക്കും അതുപോലെ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ് ഒരു നല്ലൊരു റൈഡ് പോകുമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊട്ടടുത്തുള്ള Neyyar ഡാമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ സൈക്കിൾ കുട്ടനെ കൊണ്ട് പോവുകയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് Neyyar Dam ഒരു 15 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഒരു 15 കിലോമീറ്റർ രാവിലെ ഒരു റൈഡിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചയും കണ്ടിങ്ങനെ ചവിട്ടുകയാണ്. രാവിലെ ഒരു ചവിട്ട് ഒരു പ്രത്യേക ഒരു സുഖമാണ് അത് കാണാനും. ആ ഒരു മഴയെ കഴിഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു തണുപ്പിലൂടെയും സൈക്കിൾ ചവിട്ടാനൊക്കെ ആ ഒരു വൈബിലൂടെ ചവിട്ടാൻ നല്ല രസമാണ്. അങ്ങനെ നേരെ നമ്മൾ Neyyar Dam എത്തി. കണ്ടില്ലേ, Neyyar Dam എത്തിയപ്പം ആ വെള്ളം വരുന്നതൊക്കെ നല്ല പാലിൻ്റെ കളറാണ് വെള്ളം വരുന്നത്. അത് ഞാനൊരു ഈ വീഡിയോ ഞാനൊരു ചെറിയൊരു സ്ലോ മോഷൻ മോഡലാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കാണാൻ നല്ല ഭംഗിയാണ് ഇത് ഈ ആ വെള്ളം, ആ ഡാമിൽ നിന്ന് ആ വെള്ളം വരുന്നത് കാണാൻ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ Neyyar ഡാമിൻ്റെ മേളിലൊരു സ്പോട്ടുണ്ട്. അത് കാണാനാണ് ഇതിനേക്കാളും മനോഹരമായിട്ടുള്ള ഭംഗി. കണ്ടില്ലേ, നമ്മൾ അഗസ്ത്യമല, അഗസ്ത്യമലയിൽ നിന്ന് ഒഴുകി വരുന്ന Neyyar ഡാമിൻ്റെ വെള്ളം. അതുപോലെ ഇവിടുത്തെ ആ അഗസ്ത്യമലയുടെ ആ ഒരു വ്യൂവും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മുടെ സൈക്കിൾ കുട്ടനെയൊക്കെ വെച്ച് ആ അഗസ്ത്യമലയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഒരു ഫ്രെയിമും കൂടെ എടുത്തപ്പോൾ അത് കാണാനും ഇതും നല്ല മനോഹരമായിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി വ്യൂ. ഇവിടെയൊക്കെ വൈകുന്നേരം ഇരിക്കാനാണ് രസം. അങ്ങനെ റൈഡൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഒരു ചേട്ടൻ തൊട്ടടുത്ത് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ചേട്ടൻ്റെ മീൻ പിടുത്തമൊക്കെ കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല രസമായിരുന്നു. അത് പ്രത്യേക ഭംഗിയും കൂടെയായിരുന്നു കേട്ടോ ആ ചേട്ടൻ്റെ മീൻ പിടുത്തം കാണാൻ. അങ്ങനെ ഒരു ചായ കടിച്ച് നേരെ വീട്ടിലോട്ട്. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം. ബൈ.